വളാഞ്ചേരിയിൽ പ്രവർത്തനമാരംഭിച്ച എൻഡിഎ കുറ്റിപ്പുറം മണ്ഡലം കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം ബിജെപി സംസ്ഥാന എക്സിക്യൂട്ടീവ് മെമ്പർ സുരേന്ദ്രൻ നിർവഹിച്ചു. ചടങ്ങിൽ മണ്ഡലം പ്രസിഡന്റ് കെ ടി അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു.
എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണി ബിജെപിയിലാണ്. കേരളം ഏറ്റവും കൂടുതൽ ആദരിക്കപ്പെടുന്ന എ കെ ആന്റണിയുടെ മകൻ ഭാരതീയ ജനതാ പാർട്ടി എൻഡിഎയുടെ പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥിയാണ്, ദേശീയ നേതാവാണ്. കേരളത്തിലെ രാഷ്ട്രീയ ചാണക്യൻ എന്നറിയപ്പെടുന്ന, രാഷ്ട്രീയ രംഗത്തെ ഭീഷ്മാചാര്യർ എന്നൊക്കെ കോൺഗ്രസ്സുകാർ തന്നെ പറഞ്ഞിരുന്ന കെ കരുണാകരൻ്റെ മകൾ ബിജെപിയിലാണ്. അപ്പോൾ കെ കരുണാകരൻ്റെ മകൾ ബിജെപിയോട് വന്നതോടുകൂടി കരുണാകരനെ പകുതി ആവാഹിച്ച് ബിജെപിയിൽ എത്തിച്ചിരിക്കുന്നു. ഇപ്പോൾ പത്മജ വേണുഗോപാൽ തന്നെ പറയുകയുണ്ടായി, എൻ്റെ മാതാപിതാക്കൾ കുടികൊള്ളുന്ന സ്ഥലം, അവരെ മൃതശരീരം സംസ്കരിച്ച സ്ഥലം എൻ്റെയും അദ്ദേഹത്തിൻ്റെ സഹോദരൻ്റെയും കൂടിയാണ്. അപ്പോൾ രണ്ടു പേരിലേക്കും ആത്മാവ് ആവാഹിച്ചിരുന്നു. പ്രത്യേകിച്ച് നമുക്ക് പറയാം, ഏറ്റവും കൂടുതൽ കെ കരുണാകരൻ സ്നേഹിച്ചിരുന്നതും കെ കരുണാകരനോടൊപ്പം നിന്നിരുന്നതും കെ കരുണാകരന് ഏറ്റവും കൂടുതൽ മാനസികമായ സന്തോഷവും സംതൃപ്തിയും ലഭിച്ചിരുന്നതും മകളോടൊപ്പം ജീവിക്കുന്ന സമയത്താണെന്ന് ആ കാലഘട്ടത്തിൽ പറഞ്ഞ് നമുക്കറിയാം. ആ കെ കരുണാകരൻ്റെ മകളെക്കുറിച്ച്, കെ കരുണാകരൻ്റെ പ്രിയപത്നിയായ കല്യാണിക്കുട്ടി അമ്മയെക്കുറിച്ച്, ആ കല്യാണിക്കുട്ടി അമ്മയുടെ സ്ത്രീത്വത്തെ ചോദ്യം ചെയ്ത, കല്യാണിക്കുട്ടി അമ്മയുടെ സ്ത്രീത്വത്തെ അപമാനിച്ച കോൺഗ്രസ്സുകാർക്കിടയിലാണ് ഇന്ന് കെ കരുണാകരൻ്റെ മകൻ പത്മജയെ തെറി വിളിച്ചുകൊണ്ടിരിക്കുന്നത്.
ജില്ലാ സെക്രട്ടറി പി പി ഗണേശൻ, ഹിന്ദു ഐക്യവേദി ജില്ലാ പ്രസിഡന്റ് വിജയരാഘവൻ മാസ്റ്റർ, സുരേഷ് പാറത്തൊടി, ബിഡിജെഎസ് മണ്ഡലം president V Sreedharan, P P Suresh, Haridas Painkannur, Vasu Kottappuram, K P Ayyappan, Shaju Edarikode, V Shibu, M Narayanan, T K Mohanan എന്നിവർ ചടങ്ങിൽ പ്രസംഗിച്ചു. നിവേദിതയാണ് എൻഡിഎ സ്ഥാനാർത്ഥിയായി ഇത്തവണ പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കുന്നത്. News bureau, Valanchery.
നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.